ഈ കായ ഏതാണെന്ന് മനസ്സിലായോ? ഇതാണ് ജാതിക്ക, നട്ട്മഗ് എന്ന് ഇംഗ്ലീഷിൽ പറയും. ജാതി മരത്തിൽ നിന്ന് ലഭിക്കുന്ന ഈ കായ്ക്കുള്ളിലെ കുരുവും പത്രിയുമാണ് സുഗന്ധവ്യഞ്ജനങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. അത്യാവശ്യം വണ്ണത്തിലും ഉയരത്തിലും വളരുന്ന ഈ മരത്തിന് ഒരുപാട് ചില്ലകളുണ്ട്. ഈ ചില്ലകൾ നിറയെ ഇലകൾ ഇടതൂർന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇവയ്ക്കിടയിൽ ഈ ജാതിക്ക ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയല്ലേ? ജാതിക്കായ നമ്മൾ ഉപയോഗിക്കുന്നത് പല രീതിയിലാണ് കേട്ടോ. ജാതിക്കായുടെ പുറംതോട് നമ്മൾ അച്ചാറിടാനും മറ്റും ഉപയോഗിക്കുന്നുവെങ്കിൽ ജാതിപത്രിയും ജാതിക്കുരുവും സുഗന്ധവ്യഞ്ജനങ്ങളായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് പാകമായി മൂത്ത് വീണ ഒരു കായയാണ്. ഇതിൽ നിന്നും വേർപെടുത്തിയെടുത്തതാണ് കുരു. കുരുവിൻ്റെ മുകളിലായിട്ട് ചുവന്ന നിറത്തിൽ കാണപ്പെടുന്ന ഞരമ്പ് പോലുള്ള ഭാഗമാണ് ജാതിപത്രി. പാകമായാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് മരത്തിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ വീണ് കിടക്കും കേട്ടോ. നമുക്കിങ്ങനെ പോയിട്ട് പെറുക്കിയെടുക്കാം. മഴക്കാലമായാലാണ് കുറച്ചൊരു ബുദ്ധിമുട്ട്. വീട്ടിലുള്ള ഈ ജാതിമരം അത്യാവശ്യം വലുതാണ്. അതുകൊണ്ട് തന്നെ കായ്കൾ പലതും നല്ല ഉയരത്തിലാണ്. ചിലത് പാകമായതും ഒക്കെയുണ്ട്. പൊട്ടി മരത്തിൽ തന്നെ നിൽക്കുകയാണ്. ഇത് പറിക്കാൻ നമുക്ക് കൊക്കയോ മറ്റോ ആവശ്യമാണ്. താഴെയുള്ളത് വളരെ ഈസി ആയിട്ട് ഇതാ ഇതുപോലെ പറിച്ചെടുക്കാം. നല്ലൊരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ ഈ ജാതി കൃഷി. ഇത് ഇന്ന് കിട്ടിയ ജാതിക്കുരുക്കളാണ്. ഇവയിൽ നിന്ന് പത്രി വേറെയും കുരു വേറെയുമാക്കിയിട്ടാണ് നമ്മൾ ഉണക്കുന്നത്. ഇങ്ങനെ ഉണക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ജാതിപത്രിക്കും കുരുവിനും രണ്ട് തരത്തിലാണ് ഉണക്കം. ജാതിപത്രി നന്നായി ഉണങ്ങിയെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അതിന് മഞ്ഞ കലർന്ന ചുവപ്പ് നിറമാകുമ്പോഴാണ്. എന്നാൽ ജാതിക്കുരു ആണെങ്കിലോ ഉള്ളിൽ നിന്ന് ചെറുതായി ഒന്ന് കുലുങ്ങുന്നുണ്ടെങ്കിൽ കുരുവും നല്ല രീതിയിൽ തന്നെ ഉണങ്ങി എന്ന് നമുക്ക് മനസ്സിലാക്കാം. സുഗന്ധവ്യഞ്ജനമായതുകൊണ്ട് തന്നെ ജാതിപത്രിക്ക് നല്ല മാർക്കറ്റ് റേറ്റ് തന്നെയാണ്. ഗ്രാമിനാണ് ഇതിന് വില. ജാതിക്കുരു കിലോ കണക്കിന്. അപ്പോൾ ഇത് നല്ലൊരു ബിസിനസ് കൂടിയാണ് കേട്ടോ. വീട്ടിൽ ജാതിമരമൊക്കെ ഉണ്ടെങ്കിൽ കാര്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് കേട്ടോ. അത്യാവശ്യം നല്ല കറയുള്ള ഒന്നാണ് ജാതിക്ക. അപ്പോൾ പറിക്കാൻ പോകുന്നവരാണെങ്കിലേ നല്ല ഡ്രസ്സൊന്നും ഇട്ട് പോയേക്കല്ലേ.